ചിനമുറ മതകരീമുഖ മുടയ ആദ്രപുരമിരു ചെയ്ത പര മുതല കനി നല്ല അമൃതു ചെയ് കൂട വയറാ ആ ഗണപതി കനിവോടെ കരുതുമേടാ. മനമിക്കോ വളവിൽ കോണ്ടുറ യുമേടാ ആ മരുവിന്ന മടവായർപ്പന പൊഴുതേ. കുനിചൊല്ലി വളവിൽ കോണ്ടുറ യുമേടാ ആ ഗുണകന്ന ആ പുരമാതത്തോഴു മനമേ. പാലാം തിരുനീറാം പരിമളമേ പാശാങ്കുശധരാങ്കര മുടയാ. നീലാം തിരുനീറാം നിറം നയനേ കാണ്ടുലകിന്ന കിണ്ണം നീയല്ലോ. നാലാം പദമെന്നു മറ പൊരുളേ നവാം കമലത്തിൽ മലേ ഉറവോ. നാലാം കരയെന്നു എന്നു അമൃതേ ആം കവിയരുൾ കവി മകളെ. ഊരിലെ വിളയാടിയോടിരു ഹരനായി വളരുന്നവൻ ഉറിയിലുള്ളതായി കവരുമൊളിവിൽ വന്നുരലും നടുവോടു പിണയ്ക്കവേ. മാരി പണ്ടു പൊഴിഞ്ഞ നാളൊരു മണ്ണെടു തുതടുത്തവൻ മണികൾ ചിലുചിലം വളരിലുടയവൻ മരുതോടുര ചെയ്ത മണിവർണ്ണൻ.
വാരിയാൻ കുളിർ മങ്കമാർത്തുകൾ വാരിയാൻ മുകളേറോ ഓമനത്തിൽ വലിയവൻ മുലയോടുയർവണ്ണം വടിവോടമര തൊഴുകവേ. കാറുളി തിരുമേനിയാൻ പുകൾ കാളകാട്ടമാരും പുരാടിയ തുയർ കളഞ്ഞുടനെ ഏഴും നള്ളർ കളയും വരമ തരികവേ. തിങ്കളിലമ്പു ചിളം വിളകും നമതിയൊരു കണ്ണിലെരിഞ്ഞു വരും നമ കങ്കണഭൂതങ്ങൾ പേശുവലും നമ കൊണ്ടയുട ലാടി വരും നമ തങ്കൈ മൺമഴുയേന്തി വരും നമ സന്തതമയ്യമിരന്നുകൊള്ളും നമ ശംഭുവനെ ശിവപേരൂഴങ്ങാൻ ശങ്കരേ ഹരി ശങ്കരേ ശിവ. കേട്ടെഴുന്നള്ളിപ്പെട്ടൊരു പോയാക പോലും ദൈവമേ. കേട്ടുപോന്ന പ്രീതിപ്പെട്ട് വിളയാടി എഴുന്നള്ളി ഒരു പോയാക പോലും ആരോ മലെന്നുടെ brahmarakshasa പോലും ദൈവമേ. വന്നിലകത്ത് പൂവിട്ടേൻ പോലും മടിമലർ ചിന്തിച്ച് പൊന്നിറമാക്കിക്കൊണ്ടൻ നിൻ മഹാചാര്യൻ എഴുന്നള്ളുന്നിടമെല്ലാം പോറ്റി പോറ്റി എന്നിങ്ങനെ പൂവിട്ടടി വണങ്ങി ചൊല്ലി സ്തുതിച്ചലങ്കരിച്ചു വിളിക്കുന്നേൻ പോലും ആരോ മലെന്നുടെ brahmarakshasa പോലും ദൈവമേ. ആദിമൂല പ്രകൃതമായിരിക്കുന്ന കാലത്ത് സത്വരാജസ്തമോ ഗുണത്തെ ധ്യാനിപ്പോതും ചെയ്ത് ബ്രഹ്മർഷി വേദിയർ നിർമുക്തനായി വരിക എന്ന ആജ്ഞയുമായിക്കൊണ്ട് ഇരുന്നരുളുന്നോരു പോയാക പോലും ആരോ മലെന്നുടെ brahmarakshasa പോലും ദൈവമേ. യോഗാലോകമന്ദിരത്തിങ്കൽ യോഗാപീഠത്തിന്മേലിരുന്നരുളുന്ന ശ്രീ സരസ്വതിയെ കണ്ടുവന്ദിച്ച് നമസ്കാരങ്ങളെ ചെയ്ത് ബ്രഹ്മലോകത്തെ പ്രാപിപ്പോയാകെ എന്നരുൾ ചെയ്ത് ബ്രഹ്മരാക്ഷസനും ബ്രഹ്മപത്നിയായ സരസ്വതിയും കൂടി എഴുന്നള്ള തുടങ്ങി. അങ്ങനെ പോക പോയി ചെന്ന് ബ്രഹ്മലോകത്തെ പ്രാപിച്ചാരല്ലോ. ബ്രഹ്മരാക്ഷസനും സരസ്വതി ദേവിയും കൂടി ഭഗവാനെ കണ്ട് നമസ്കാരങ്ങളെ ചെയ്ത് പുഷ്പവൃഷ്ട്യാദികളെ ചെയ്തരുൾ ചെയ്തു. ഭഗവാൻ സത്വരാജസ്തമോ ഗുണങ്ങളെ ധ്യാനിപ്പോതും ചെയ്ത് അധികാരമായിരുന്നു കഴിപ്പോയാക എന്നരുൾ ചെയ്തു ഭഗവാൻ. അങ്ങനെ ബ്രഹ്മൻ തിരുവടി അനുഗ്രഹത്താൽ ബ്രഹ്മൻ തിരുവടിയെ പ്രദക്ഷിണം ചെയ്ത് സരസ്വതീ ദേവി വന്ദിപ്പോതും ചെയ്ത് ദേവലോകം പ്രാപിച്ചാരല്ലോ brahmarakshassan. നന്ദികേശനെ കണ്ട് മത്തവിലാസ നൃത്തങ്ങളെ കണ്ട് സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് അരുൾ ചെയ്ത് ശ്രീ മഹാദേവൻ തിരുവടി കേൾപ്പോയാക ബ്രഹ്മപുത്ര, കർമ്മഭൂമിങ്കിലാമാർ ഉലകഴിപ്പോയാക എന്നരുൾ ചെയ്ത് ദണ്ടുകടുത്തരുളി ശ്രീ മഹാദേവൻ തിരുവടി. അങ്ങനെ ശ്രീ മഹാദേവൻ തിരുവടി അരുളപ്പാട്ടാലെ ശ്രീ പരശുരാമനാൽ പടയ്ക്കപ്പെട്ടോരു കർമ്മഭൂമിയിലേക്ക് എഴുന്നള്ളത്തുടങ്ങി. വിന്ധ്യൻ താഴ്വര വലം ചെയ്ത് സപ്തലോകാലോക പർവ്വതം വലം ചെയ്ത് ബ്രഹ്മർഷി മന്ദിരങ്ങൾ വലം ചെയ്ത്.